തപാൽ വകുപ്പിന് കീഴിൽ കായംകുളത്ത് പ്രവർത്തിക്കുന്ന റെയിൽവേ മെയിൽ സർവീസ് ഓഫീസ് അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഡിവൈഎഫ്‌ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ്. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തപാൽ വകുപ്പിന് കീഴിൽ കായംകുളത്ത് പ്രവർത്തിക്കുന്ന റെയിൽവേ മെയിൽ സർവീസ് എന്ന ആർഎംഎസിന്റെ ഓഫീസ് അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരെ ഡിവൈഎഫ്‌ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നിർത്തലാക്കാൻ പോകുന്നേ. ഇല്ല, അനുവദിക്കില്ല. ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്‌ഐ സിന്ദാബാദ്! നിർത്തലാക്കാൻ സമ്മതിക്കില്ല, നിർത്തലാക്കാൻ പറ്റില്ല, നിർത്തലാക്കാൻ പറ്റില്ല. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഇതുപോലെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ടാണ് ഡിവൈഎഫ്‌ഐ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ സമരം ഒരു സൂചന മാത്രമായിട്ടാണ് ഡിവൈഎഫ്‌ഐ പ്രഖ്യാപിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആർഎംഎസ് നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്.
നമ്മുടെ രാജ്യത്ത് തപാൽ സംവിധാനം നിലവിൽ വന്നതിന്റെ 150-ാമത് വാർഷികം രാജ്യം ആഘോഷിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് രാജ്യത്തെ തപാൽ സംവിധാനത്തിന്റെ കരചരണങ്ങൾ ഭേദിക്കാൻ രാജ്യത്തെ ഭരണകൂടം തീരുമാനിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രാജ്യത്തെ ആർഎംഎസ് ഓഫീസുകളിൽ 216 ആർഎംഎസ് ഓഫീസുകൾ വരുന്ന ഡിസംബർ മാസം 7-ാം തീയതി അടച്ചുപൂട്ടാനാണ് കേന്ദ്ര സർക്കാരും തപാൽ വകുപ്പും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. രാജ്യത്ത് 1,55,000-ത്തോളം പോസ്റ്റ് ഓഫീസുകളുണ്ട്. 312-ഓളം ആർഎംഎസ് ഓഫീസുകൾ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ആ ആർഎംഎസ് ഓഫീസുകളിൽ നിന്ന് ഘട്ടം ഘട്ടമായി തപാൽ വിനിമയ സംവിധാനങ്ങളെ പിൻവലിക്കാനുള്ള പരിശ്രമങ്ങൾ രാജ്യത്തെ ഭരണകൂടം ആരംഭിച്ചിട്ട് ഒരു പതിറ്റാണ്ട് കാലം കഴിഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് എസ്. സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ആർ. രാജേഷ് അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി സി.എ. അഖിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ ഷിബുദാസ്, സനൂജ്, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിച്ചിൻ ആർ പ്രസാദ്, അഖിൽകുമാർ, മേഖലാ സെക്രട്ടറി ജിജോ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.